മലയാളത്തിലെ ഏറ്റവും മികച്ച സംവിധായകരിൽ ഒരാളാണ് ഫാസിൽ. മണിച്ചിത്രത്താഴ്, നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട്, എൻ്റെ മാമാട്ടിക്കുട്ടിയമ്മയ്ക്ക്, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ, മണിവത്തൂരിലെ ആയിരം ശിവരാത്രികൾ, പപ്പയുടെ സ്വന്തം അപ്പൂസ്, അനിയത്തിപ്രാവ്, ഹരികൃഷ്ണൻസ് തുടങ്ങി നിരവധി മികച്ച ചിത്രങ്ങളാണ് ഫാസിലിൻ്റേതായി മലയാളത്തിൽ പുറത്തിറങ്ങിയിട്ടുള്ളത്. ഇപ്പോഴിതാ മലയാളത്തിൽ തന്നെ സ്വാധീനിച്ച സംവിധായകനെ പറ്റി പറയുകയാണ് ഫാസിൽ. ആ സംവിധായകൻ്റെ കൂടെ 11 ദിവസം നിന്നാണ് താൻ ആദ്യമായി സിനിമ പഠിച്ചതെന്നും ഫാസിൽ പറയുന്നു. കൂടാതെ തുടങ്ങാനിരിക്കുന്ന തൻ്റെ പുതിയ ചിത്രത്തെക്കുറിച്ചും ഫാസിൽ സംസാരിക്കുന്നു. ഹേമന്ത് മേനോൻ, ശിവദ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി 2011 പുറത്തിറങ്ങിയ ലിവിങ് ടുഗദറാണ് ഫാസിലിൻ്റേതായി അവസാനം പുറത്തിറങ്ങിയ ചിത്രം. മലയാളത്തിൽ എന്നെ ഏറ്റവും സ്വാധീനിച്ചത് എ വിൻസെന്റ് മാഷാണ്, എൻ്റെ മാനസിക ഗുരു. അദ്ദേഹം സംവിധാനം ചെയ്യുന്നത് 11 ദിവസം ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. അടൂർ ഭാസി സംവിധാനം ചെയ്ത അച്ചാരം അമ്മിണി ഓശാരം ഓമനയുടെ സെറ്റിൽ ബോബൻ കുഞ്ചാക്കോയെ കാണാൻ പോയതാണ്. 11 ദിവസത്തെ ഷെഡ്യൂൾ ചെയ്യുന്നത് വിൻസെന്റ് മാഷാണ്. അന്നത്തെ ചർച്ചകളിൽ ഞാനും ഉൾപ്പെട്ടു. ബോബൻ പറഞ്ഞു, നാളെ മുതൽ ഇവൻ ഇവിടെയൊക്കെ ചുറ്റിപ്പറ്റിയുണ്ടാകും സംവിധാനം കണ്ടുപഠിക്കാൻ. ആ 11 ദിവസമാണ് എൻ്റെ സിനിമാ സർവകലാശാല. ഞാൻ മലയാളത്തിലെ വലിയ സംവിധായകനാകുമെന്ന് വിൻസെന്റ് മാഷ് മകൻ ജയനൻ വിൻസെന്റിനോട് പറഞ്ഞതായി പിന്നെ ഞാൻ അറിഞ്ഞു. രണ്ട് ഗുണങ്ങൾ ഞാൻ അദ്ദേഹത്തിൽ നിന്ന് അപ്പാടെ പകർത്തിയിട്ടുണ്ട്. നടീനടന്മാരിൽ നിന്ന് അഭിനയം പിടിച്ചെടുക്കുന്നതും ഗാന ചിത്രീകരണവുമാണത് എന്നാണ് അടുത്തിടെ ഫാസിൽ പറഞ്ഞത്. അതേസമയം ഫാസിലിൻ്റെ ഏറ്റവും പുതിയ ചിത്രത്തിൻ്റെ തിരക്കഥാരചന പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെന്നും കണ്ണേട്ടൻ്റെ മണിച്ചിത്രത്താഴ്, ഹരികൃഷ്ണൻസ് തുടങ്ങിയ ചിത്രങ്ങൾക്ക് തിരക്കഥ എഴുതിയ മധു മുട്ടമാണ് ഫാസിലിൻ്റെ പുതിയ ചിത്രത്തിൻ്റെ സഹരചയിതാവ്. 75-ാം വയസ്സിൽ ഒരു സിനിമ സംവിധാനം ചെയ്യുമ്പോൾ സമകാലിക സിനിമയെപ്പറ്റി നല്ല ധാരണ വേണം. തിയേറ്ററിലെ പ്രേക്ഷകരായ ചെറുപ്പക്കാർക്ക് സിനിമ ഇഷ്ടപ്പെടണം എന്നതാണ് OTT കാലത്തെ വലിയ വെല്ലുവിളി. അവരാണ് കുടുംബങ്ങളെ തിയേറ്ററിൽ എത്തിക്കേണ്ടത്. യുവജനങ്ങൾ ലിഫ്റ്റ് ചെയ്ത സിനിമ ആഘോഷിക്കാൻ കുടുംബങ്ങൾ വരുന്നു എന്നതാണ് സത്യം. ചിത്രത്തിൽ ഒരു ചാൻസ് തനിക്ക് തരണമെന്ന് ഫഹദ് മധുവിനോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് പുതിയ ചിത്രത്തെക്കുറിച്ച് ഫാസിൽ പറഞ്ഞത്. എന്തായാലും പുതിയ ചിത്രത്തിൻ്റെ മറ്റു വിവരങ്ങൾ വരും ദിവസങ്ങളിൽ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.